3 മണിക്ക് നിർമ്മാല്യം തൊഴാനായിട്ട് ചോറ്റാനിക്കര പോയി. അപ്പം എനിക്ക് ഈ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരുപാട് അതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് ഉണ്ട് ചോറ്റാനിക്കര അമ്മ അടുത്ത് പോകണം എന്ന് തോന്നുന്നല്ലാതെ അവിടെ എന്താണ് എങ്ങനെയൊന്നും അറിയില്ല. അപ്പം ഞാനും മോളും എൻ്റെ കൂട്ടുകാരി അനിതയും കൂടാണ് പോകുന്നത്. അവിടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടിങ്ങനെ വരുമ്പോൾ ഒരു കുടുംബം, അച്ഛനും അമ്മയും ഒരു 18 വയസ്സ് പ്രായമുള്ളൊരു മകളും ഒരു കുഞ്ഞനിയനും, മോളുടെ കുഞ്ഞനിയനും. അപ്പം അച്ഛൻ്റെയും അമ്മയുടെയും പെരുമാറ്റത്തിൽ നിന്നും മറ്റു കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും അവർ അത്യാവശ്യത്തിൽ കൂടുതൽ പഠിപ്പും വിവരവുമൊക്കെ ഉള്ള ആളുകളാണ്. ഈ കുഞ്ഞിനെ കാണുമ്പോഴും നല്ല ആരോഗ്യമുള്ള, ആവശ്യത്തിൽ അധികം സൗന്ദര്യം ദൈവം അവൾക്ക് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനൊരു പെൺകുട്ടി. അപ്പം ആ ക്ഷേത്ര പരിസരം മുഴുവൻ നടുങ്ങുന്ന പോലെ അവൾ ഒച്ചത്തിൽ അലറുകയും ബഹളം വയ്ക്കുകയും, പക്ഷേ ഇറങ്ങി ഓടും അങ്ങനൊന്നുമില്ല, ഭയങ്കരമായിട്ടും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് അത്തരം അവസ്ഥയിലുള്ള മറ്റു മനുഷ്യർ വരുന്നത് ഒരു സാധാരണ കാഴ്ചയാണ് ചോറ്റാനിക്കര അമ്മയുടെ മുമ്പിൽ. അപ്പം ഞാനത് അവിടെ നിന്ന് ആളുകൾക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വന്ന് ഭജന ഇരിക്കുമ്പോൾ അങ്ങനെ പിന്നെ ദേവിയുടെ മുമ്പിൽ ഭജന ഇരിക്കുമ്പോൾ രോഗികൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ നിന്ന് ഈ കുട്ടീനെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം നമ്മളവിടെ നിന്ന് ചെന്നിട്ട് സൈക്കോളജിസ്റ്റാണ് എന്ന് പറഞ്ഞ് കൗൺസിൽ ചെയ്യാനുള്ള ഒരു അവസ്ഥയൊന്നും നമുക്കും ഉണ്ടാവില്ല, അവരൊട്ടത് സ്വീകരിക്കുകയില്ല. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, അച്ഛന് കുറച്ചും കൂടി അച്ഛൻ അവെയറാണ്, ചുറ്റുപാടും നടക്കുന്ന മറ്റുള്ള ആളുകൾ തൻ്റെ മകളെ നോക്കുന്നു, എന്താ അനുകമ്പയോടെ നോക്കുന്നു, ഞങ്ങളെ ദയനീയമായിട്ട് നോക്കുന്നു എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് അച്ഛൻ അവെയറാണ്. പക്ഷേ ആ അമ്മയുടെ ഒരു നിൽപ്പുണ്ടല്ലോ, ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല അവരുടെ ഒരു നിൽപ്പ്. ഭയങ്കര നിസ്സംഗതയുടെ അങ്ങേയറ്റമായിട്ട് അവർ ആ മകളുടെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കും. അവളിങ്ങനെ നിലത്തിങ്ങനെ കാല് നീട്ടിയിരുന്നിട്ടാണ് ഈ ബഹളം ബഹളം ബഹളം, വായിൽ നിന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു, ആകെ ബഹളം. അപ്പം ഈ ഒരു കുഞ്ഞിനെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന പേരൻസ് ഉണ്ടല്ലോ, അവർക്ക് സമൂഹത്തിൽ നിന്നൊരു ഒറ്റപ്പെടലുണ്ട്. സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, കുടുംബങ്ങളിൽ നിന്നൊരു ഒറ്റപ്പെടലുണ്ടാവും. അവർക്ക് ഈ കുഞ്ഞിനെയും കൊണ്ടൊരു ഫംഗ്ഷന് പോകാനോ ഒന്നും സാധ്യമല്ല, അല്ലേ? എത്ര പേര് അതിനെ ചേർത്ത് വെക്കും ഒരു ഫംഗ്ഷൻ. ഇപ്പം അമ്പലത്തിൽ ഈ ഒരു മാനസികാവസ്ഥയായിട്ട് വരുന്ന ആളുകളായതുകൊണ്ട് എല്ലാവരും അനുകമ്പയോട് കൂടി നോക്കുന്നു. അല്ലാത്തൊരിടത്താണെങ്കിൽ ഇതിനെ എങ്ങനെയായിരിക്കും മറ്റുള്ളവർ നോക്കുന്നത്? അവരെല്ലാ ഫങ്ഷൻസിൽ നിന്നും ഒക്കെ ഒറ്റപ്പെട്ടായിരിക്കത്തില്ലേ അമ്മയും അച്ഛനും ആ അനിയനും നിൽക്കുന്നത്. ആ കുഞ്ഞ് അനിയൻ എന്ന് വെച്ചാൽ വളരെ കുട്ടിയാണ്, അവനൊരു 3-4 വയസ്സുണ്ടാവത്തേ ഉള്ളൂ. അപ്പം ഞാനും കുറേ നേരം അതിങ്ങനെ ആ കുട്ടിയെ നോക്കുമായിരുന്നു. അവളെ എന്നെങ്കിലുമൊക്കെ അവളുടെ മാനസികാവസ്ഥ നേരായി വരണേന്ന് ഭഗവാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാനായിരിക്കും അച്ഛനും അമ്മയും അവളെയും കൂട്ടിയെത്തിയത്. പക്ഷെ അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ആ അമ്മയുടെ ഒരു നിൽപ്പുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, നിസ്സംഗതയുടെ അങ്ങേ അറ്റത്ത് മുഖത്ത് നമ്മളെ ഒന്നും അവർ കാണുന്നില്ല, നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥയുണ്ട്, നമ്മളെ നോക്കും പക്ഷെ കാണില്ല. അത് കടന്നുപോയവർക്ക് അത് മനസ്സിലാവും. നമ്മുടെ മനസ്സിൽ അങ്ങേയറ്റത്തെ പ്രതിസന്ധി വന്ന് എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയുണ്ടാവും. ചിലപ്പോൾ നമ്മൾ നോക്കും, കാഴ്ചകളൊക്കെ കാണും, പക്ഷെ ഒന്നും മനസ്സിലാവത്തില്ല. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ച് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ ഈ നമ്മൾ പ്രാർത്ഥിക്കത്തില്ലേ, അപ്പം എന്താണ് മനുഷ്യൻ തള്ളിക്കളഞ്ഞവരോട് ദൈവത്തിന് പ്രത്യേക പരിഗണനയാണെന്ന് പ്രാർത്ഥിക്കുന്ന അവസരങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ അവരും അതിലൂടെ ആയിരിക്കും വന്നത്. അപ്പം ഈ മണിച്ചിത്രത്താഴ് സിനിമയിൽ തന്നെ ലാസ്റ്റിൽ തിലകൻ്റെ റോള്, സണ്ണി എന്ന് പറയുന്നൊരു സൈക്കാട്രിസ്റ്റാണ്. പക്ഷെ തിലകൻ്റെ റോളിന് അവിടെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മളൊരു സിനിമയായിട്ട് അതങ്ങനെ കണ്ടുപോകും. പക്ഷേ ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, നമ്മൾ അഭ്യസ്ത വിദ്യരാണെന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ ചില ഏതെങ്കിലും ഒരു വഴിവക്കിൽ നിൽക്കുന്ന കാക്കാത്തി ഒന്ന് അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും 50 രൂപ തന്നാൽ മതി, പിന്നെ ഭാവി പറഞ്ഞുതരാമെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതിസന്ധിയിൽപ്പെട്ട് അല്ലെങ്കിൽ ചതിയിലകപ്പെട്ട് എന്ത് ചെയ്യുമെന്നറിയാൻ നിൽക്കുന്ന സമയമായിരിക്കും. നമ്മൾ ചെന്ന് ചോദിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അവിടെ നമ്മൾ ചിലപ്പോൾ PhDക്കാരും കാക്കാത്തി പഠിച്ചവർ പോലും ആയിരിക്കത്തില്ല. അത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. ബേസിക്കലി മനുഷ്യന്മാരുടെ എല്ലാം മനസ്സെന്ന് പറയുന്നത് ബേസിക്കലി എന്താ പറയുക, അടിത്തട്ടിലൊരു പച്ചയായ മനസ്സല്ലേ. അവിടെ എന്ന് വെച്ചാൽ അടി പതറിപ്പോവും, എപ്പോഴും സ്റ്റേബിളായിട്ട് നിൽക്കില്ല, അടി പതറിപ്പോവും. ആ മാനസികമായിട്ട് പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്ക് അവർ അവരുടെ വേറൊരു ലോകത്ത് അവരിങ്ങനെ അലറി വിളിച്ചും ബഹളം വെച്ചും പോവും. പക്ഷേ അവരെ നോക്കുന്നവരുടെ ട്രോമയുണ്ടെന്നല്ലോ, അസാധ്യ ട്രോമയാണത്. മെൻ്റൽ ഹെൽത്തിന് നമ്മൾ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇങ്ങനെയുള്ളവർക്കൊക്കെ റിഹാബിലിറ്റേഷൻ, അതായത് അസുഖത്തിനുള്ളവർക്കുണ്ട്, പക്ഷെ അവരെ ചുറ്റിപ്പറ്റിയുള്ളവർക്ക് റിഹാബിലിറ്റേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ? ഇല്ല. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ വേണം. ഇങ്ങനെയുള്ളവരുടെ പേരൻസിന്, ഈ വയ്യാത്ത കുഞ്ഞുങ്ങളുടെ അമ്മമാരെ അച്ഛന്മാർക്കൊക്കെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാൻ, അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവരുടെ കൂടെ ഒരു സ്ഥലത്ത് വരാൻ ആരെങ്കിലുമുള്ള ഒക്കെ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിൽ അനിവാര്യമാണ്.